ആത്മോപദേശ ശതകത്തിലെ 27-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അവയവമൊക്കെ അമർത്തി ആവിയായി നിന്ന്, ആ കേന്ദ്രബിന്ദുവായി നിന്നുകൊണ്ട് ജീവൻ നിലനിൽക്കുന്ന കാര്യമാണ് കഴിഞ്ഞ തവണ പഠിച്ചത്. ഇതിന് കാരണം അവൻ ഇവനെന്ന് അറിയുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന അവശത കൊണ്ടാണ് നമുക്ക് ദുഃഖം എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അവിവേകത്താലുണ്ടാകും. വിവേകശാലിയായാൽ നമുക്കിതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. ഇന്നും ഗാഠനിദ്രയിൽ കിടക്കുമ്പോഴുള്ള കാര്യമാണിത് പറഞ്ഞത്. ഇന്നും ആ ഗാഠനിദ്രയെ പറ്റിയാണ് ഗുരു നമ്മളോട് സൂചിപ്പിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ഇരുളിലിരുന്ന് അറിയുന്നതാകും ആത്മാവ് അറിവതുതാനഥ നാമരൂപമായും കരണമോടിന്ദ്രിയ കർത്തൃകർമ്മമായും വരുവത് കാൺക മഹേന്ദ്രജാലമെല്ലാം എന്നുള്ളതാണ്. ഇരുളിലിരുന്നു അറിയുന്നതാകും ആത്മാ അറിവതു താൻ. ഇരുളിൽ നമ്മൾ ഗാഠനിദ്രയിൽ ഇരിക്കുന്ന സമയത്ത് അറിയുന്ന ആത്മാവ് എന്ന് പറയുന്നത് അറിവ് അത് താൻ. ആ ആത്മാവെന്ന് പറയുന്നത് അറിവ് തന്നെയാണ്. നാം നേരത്തെ തന്നെ പഠിച്ചു, നിശ്ചലമായ ബോധം. ആ നിശ്ചലമായ ബോധത്തിൽ നിന്നുണ്ടായ ചെറിയ ഒരെന്നാണ് അഹം എന്ന് പറയുന്നത്. ഒരു ചെറിയ കണികയായിട്ട്, ഒരു ജീവൻ്റെ ചെറിയ തുടുപ്പ്, ആ പ്രകാശത്തുനിന്ന് വരുന്ന ജീവൻ്റെ തുടുപ്പാണ്. പക്ഷെ നമുക്കതിനെ കാണാൻ സാധിക്കില്ല. നമുക്ക് സൂക്ഷ്മമായ നേത്രമുണ്ടെങ്കിലേ കാണാൻ സാധിക്കുള്ളൂ. അത് സ്ഥൂലമല്ല. ഓരോ ചെടിയിലും പ്രകാശമുണ്ട്. നമുക്ക് സൂക്ഷ്മമായ നേത്രം വരുമ്പോൾ മാത്രമേ അത് കാണാൻ സാധിക്കൂ. എഴുത്തച്ഛൻ പറയാറുണ്ട്, കണ്ണുണ്ടായാലും ഇരുട്ടത്ത് നടക്കുമ്പോൾ വിളക്ക് നമുക്ക് ആവശ്യമാണ്. ടോർച്ചോ എന്തെങ്കിലും നമ്മൾ കൊണ്ടു നടന്നാൽ അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അതേപോലെ നമ്മൾ ഒരു പ്രത്യേക കണ്ണ്, വിവേകത്തിൻ്റെ കണ്ണ് കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് പറയുന്നത്. ഇരുളിലിരുന്നു അറിയുന്നതാകും ആത്മാ. ഇരുള്, ആ ഗാഠനിദ്രയിൽ ഇരുന്ന് അരുളുന്ന അറിയുന്നതാകുന്ന ആത്മാവ്, അറിയുന്ന, എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആത്മാവ്, അറിവ് അത് താൻ, അറിവ് തന്നെയാണ്, ശുദ്ധമായ ബോധം തന്നെയാണ്. അതു താൻ. അതു എന്ന് പറയുന്നത് എന്താണ്? തത് ത്വം അസി. തത് എന്ന് വെച്ചാൽ അത്, ത്വം നീ ആണ്. അതേപോലെ തത്, അത് ആ സത്യസ്വരൂപം തന്നെയാണ്, ആ ശുദ്ധബോധം തന്നെയാണ് എന്നാണ്. അപ്പം ആ ശുദ്ധമായ നിശ്ചലമായതിൽ നിന്ന് ആദ്യം വന്ന് ശുദ്ധമായ ഒരു ചലനം, അത് നാം തന്നെയാണ്. ആ ചലനത്തിൻ്റെ അടുത്ത് നമ്മൾ ചെന്നിരിക്കുന്നു. പക്ഷേ നമ്മൾ ഇരുണ്ട കർട്ടനിട്ടതിന് ശേഷമാണ് ഇരിക്കുന്നത്. കാരണം നമ്മൾ അവിവേകികളാണ്. വിവേകത്തിൻ്റെ കണ്ണ് നമ്മൾ ഉപയോഗിച്ചില്ല. വിവേകത്തിൻ്റെ കണ്ണ് ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമ്മളിലൊരു അത്ഭുതം സംഭവിക്കൂ. 72,000 നാഡികളാണ്. 45,000-ത്തോളം വലുതും ചെറുതുമായിട്ടുള്ള 72,000 നാഡികൾ. അപ്പോൾ അതിലൂടെ പ്രാണൻ കടന്നു പോവുകയാണ്. അപ്പോൾ പ്രാണൻ കടന്നു പോകുമ്പോൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഡിയായ സുഷുമ്ന നാഡി ഇതിലൂടെ കടന്നു പോകില്ല. സുഷുമ്ന നാഡി അതിൻ്റെ വദനമുഖം, അതിന് ഒരു ദ്വാരമുണ്ട്, ആ ദ്വാരം അടച്ചു വച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാത്തിലൂടെയും പ്രാണൻ കടന്നു പോകുന്നു. പക്ഷെ ഇതിലൂടെ മാത്രം കടന്നു പോകാൻ സാധിക്കില്ല. ബാക്കിയുള്ള 71,999 നാഡികളും പ്രാണൻ്റെ ചലനം ഇല്ലാതാകുമ്പോൾ, അതിലെ മുഴുവനും പ്രാണൻ്റെ ചലനം ഇല്ലാതാകുമ്പോൾ ഈ വദനം തുറന്നു കൊടുക്കുകയും അതിലൂടെയാണ് മൂന്നര ചുറ്റിൽ കിടക്കുന്ന ആ ഒരു പ്രാണശക്തി ആയ കുണ്ടലിനി എന്ന് പറയുന്നത് അതിലൂടെ കടന്നു പോവുകയും ചെയ്യും. അപ്പോഴാണ് നമുക്ക് സൂക്ഷ്മമായ കണ്ണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സൂക്ഷ്മമായ കണ്ണ് നേടാൻ പറ്റുമെന്നുള്ളത് ഈ കഴിഞ്ഞ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ആവിയായി ബാക്കിയുള്ള എല്ലാ ഇന്ദ്രിയങ്ങളെയും ശരീരത്തെയും ഇന്ദ്രിയത്തെയും മനസ്സിനെയും ബുദ്ധിയെയും അഹങ്കാരത്തെയും ഒക്കെ പിൻവലിച്ചിട്ട് ആവിയെ മാത്രം, പ്രാണനെ മാത്രം സ്വീകരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവിടെ അഹം. അതുതന്നെയാണ് ദൈവം എന്ന് പറയുന്നത്. ആ അഹം അവിടെ നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് ദൈവത്തിനെ കണ്ടുകൂടാ. കാരണം നമ്മൾ അജ്ഞാനത്തിൻ്റെ പുതപ്പ് മൂടി കിടക്കുകയാണ്, അറിവില്ലായ്മയുടെ പുതപ്പ്. നമ്മളെപ്പോഴും പറയും നമുക്ക് അറിവുണ്ട്, പക്ഷെ നമ്മളെപ്പറ്റിയുള്ള അറിവില്ല. നമ്മളെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണ തൃപ്തി കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് സാധിക്കും. ഏതിലൂടെ? കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു ശ്വാസ നിരീക്ഷണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ വീണ്ടും കാര്യങ്ങളുണ്ട്. നാഡീശുദ്ധി പ്രാണായാമം എന്ന് പറയുന്നത് ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും വിരലിങ്ങനെ മടക്കിയിട്ട് ഇടത് മൂക്കിലൂടെ ഇടയിലൂടെ ശ്വാസം എടുക്കുക, അത് പൂർണ്ണമായിട്ട് നിൽക്കുകയാണ്. പിന്നീട് ഇവിടെ പിടിച്ചൊന്ന് നിർത്തുക. ശ്വാസത്തെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നതിനാണ് മുഴുവനും നമ്മുടെ ശരീരം മുഴുവനും പിടിച്ചു നിർത്തുന്നതിന് കുംഭകമെന്ന് പറയും. പിന്നെ അതിനെ രേചകം പുറത്തേക്ക് വിടുന്നു വലത് മൂക്കിലൂടെ. പിന്നെ ഈ വലത് മൂക്കിലൂടെ എടുക്കുന്നു, പിടിച്ചു നിർത്തുന്നു, തിരിച്ചു വിടുന്നു. അപ്പോൾ അതിന് ഒരു പ്രാവശ്യമുള്ളത് 16 സെക്കൻഡാണ്. തിരിച്ചു വിടുന്നത് ഇരട്ടി സമയം കൊണ്ടാണ്. പിടിച്ചു നിർത്തുന്നത് 64 സെക്കൻഡ്.
അപ്പം നമ്മൾ ടൈമൊന്നും നോക്കണ്ട, നമ്മളിങ്ങനെ പിടിക്കുക, എടുക്കുക. അപ്പോൾ ഈ ഇതിലുള്ള മലം പോകുന്നു, ഈ നാഡികളിലുള്ള മലം, അമലമല്ല ഇപ്പോൾ നാഡി, കഫവും അഴുക്കും എല്ലാം ചേർന്നിരിക്കുന്നതാണ്. അപ്പോൾ ആ അത് മുഴുവനും ശുദ്ധമാകുമ്പോൾ മാത്രമേ ഈ സുഷുമ്നാ നാഡി മറ്റുള്ള നാഡിയിലെ പ്രാണൻ ഇല്ലാതാകുകയും മൂലാധാരയിൽ കിടക്കുന്ന കുണ്ടലിനി എന്ന് പറയുന്ന ആ ശക്തി ഉണരുകയും അതിനാഹാരം കിട്ടാതിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള തണുത്ത വായുവിനെ ഭക്ഷിച്ചുകൊണ്ടാണ് അത് കിടക്കുന്നത്. അതിന് ദേഷ്യം വരികയും അത് ഉണരുകയും അത് മുകളിലേക്ക് വരികയും സുഷുമ്നയിലൂടെ ഇങ്ങ് തല വരെ വരികയും. നമ്മുടെ വീടെന്ന് പറയുന്നത് ഈ ആജ്ഞാചക്രയൊക്കെ കഴിഞ്ഞിട്ട് ബ്രഹ്മരന്ധ്രമുണ്ട്. ആ ബ്രഹ്മരന്ധ്രം പുണ്ടരീകം എന്ന് പറയും, ഒരു താമര പോലെയാണ്. ആ പുണ്ടരീകത്തിനുള്ളിൽ ചെറിയൊരു താമരയുണ്ട്. ആ താമരയാണ് ഉള്ളിലാണ് നാം യഥാർത്ഥ നാം ഇരിക്കുന്നത്. അതിനെയാണ് നാം കാണുക. അതാണ് നമ്മുടെ വീട്. ഇത് വീടല്ല. അതുകൊണ്ടാണ് നമുക്ക് എത്രയൊക്കെ കിട്ടിയാലും തൃപ്തി വരാത്തത്. അവിടെ ചെന്നെത്തിയാൽ മാത്രമേ നിങ്ങൾ പൂർണ്ണ തൃപ്തരാകൂ. ചിലപ്പോൾ നിങ്ങളുടെ ശരീരഭാഗം പലതും പോയെന്ന് വരും, പക്ഷെ നിങ്ങൾക്ക് അസംതൃപ്തിയില്ല, നിങ്ങൾ തൃപ്തരായിരിക്കും. വലിയ കോടിക്കണക്കിന് സ്വത്തുക്കളും ഉണ്ടായിരിക്കില്ല, പക്ഷെ നിങ്ങൾ തൃപ്തരായിരിക്കും. ആ തൃപ്തിക്ക് വേണ്ടിയാണ് ഗുരു ഇതെല്ലാം എഴുതി വച്ചിരിക്കുന്നത്. ഒന്ന് നമുക്ക് നോക്കാം. ഇരുളിലിരുന്നറിയുന്നതാകും ആത്മാ. ആ ഗാഢനിദ്രയിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു യോഗിക്ക് കാണാൻ സാധിക്കും. അടുത്ത് കിടക്കുന്ന ആള് സുവർണ രശ്മികൾ പോലെയാണ് കിടക്കുന്നത്. ആ തരംഗമായി അങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ സാധിക്കില്ല, അവരുടെ ശരീരമുണ്ട്. പക്ഷെ ഓരോരുത്തരും കാണുന്നത് ഓരോ രീതിയിലാണ്, അവരുടെ ശുദ്ധി അനുസരിച്ചാണ്. ഇത് ഒരു എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരു കായൽ, വലിയൊരു കായൽ, കുറച്ച് സ്ഥലം ഇങ്ങനെ കെട്ടിയെടുത്തു, തൊണ്ട് അഴുക്കാൻ വേണ്ടി ചെളിയുമായിട്ട് ഇട്ട് കിടക്കുന്നതിന് തമോ ഗുണമെന്ന് പറയാം. കായലിൻ്റെ ഗുണമെല്ലാം അതിലൂടെ ഉണ്ട്. അതേപോലെയാണ് നമ്മുടെ ഇതിലൂടെ കടന്നു പോകുന്നത്. നമ്മൾ പരിച്ഛേദാവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ കായലിൻ്റെ അംശമുണ്ടെങ്കിലും ചീത്തയായി അവിടെ കിടക്കുകയാണ്. പിന്നെ ഇപ്പുറത്തൊരു വട്ടം ആളുകൾ ഉണ്ടാക്കിയിരിക്കുന്നു, അതിൽ മുഴുവനും മീനിനെ വളർത്തുന്നു. പക്ഷേ കുറച്ചുകൂടെ തെളിഞ്ഞ വെള്ളമാണ്. അതിനെ രജോ ഗുണമെന്ന് പറയും. അതിൻ്റെ ഇപ്പുറത്തൊരു വട്ടം ഉണ്ടാക്കിയിട്ടിരിക്കുന്നു, പക്ഷെ അതിൽ അവരൊന്നും ചെയ്തില്ല. അത് കുറച്ചുകൂടെ ശുദ്ധമായ ജലമാണ്, അത് സാധ്യഗുണം. അപ്പം ഇതിലൂടെ ഇങ്ങനെ കായൽ വെള്ളം ഒഴുകി പോവുകയാണ്. കായൽ തന്നെയാണ്, എന്നാലും വേർതിരിച്ചു. അതേപോലെയാണ് നമ്മുടെ ശരീരം. ഓരോന്നിനെയും ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് നിൽക്കുക പരിച്ഛേദാവസ്ഥയിൽ നിന്ന്.
കാരണം വിശാലമായ അവസ്ഥയിലേക്ക്, ബൃഹത്തായ അവസ്ഥയിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ലോകത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ വീട് നമുക്ക് കണ്ടെത്തണ്ടേ? അതിനുവേണ്ടിയാണ് ഗുരു എത്രയേറെ ശ്ലോകത്തിലൂടെ നമ്മളോട് വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ എന്നുള്ളത്. ഇരുളിലിരുന്നറിയുന്നതാകും ആത്മാ അറിവതു താൻ അഥ അഥ പിന്നീട് നാമരൂപമായും. നമ്മൾ ഉറങ്ങിക്കിടന്നിട്ട് ഉണരുമ്പോൾ കണ്ണു തുറക്കാൻ പറ്റുന്നില്ല, പക്ഷെ അതിനുമുമ്പ് ബോധം ഉണരും. ആ ബോധം ഉണർന്നു കഴിയുമ്പോൾ കണ്ണു തുറക്കാമെങ്കിലും ഇനി മനസ്സിലാകുന്നു നമുക്ക്, ഞാൻ ഇന്നയാൾ, ഞാൻ ഇന്നടുത്ത് കിടക്കുന്നു, എൻ്റെ അടുത്ത് ഇന്നയാളുണ്ട്, ഞാൻ ഇന്നത് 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 ഇന്നത്. മൂടുപടം വീണ്ടും വീണ്ടും വരികയാണ്. ഞാൻ അതുവരെ ദൈവത്തിൻ്റെ അടുത്ത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയെന്നും വേണ്ടി എണീറ്റ് വരുന്ന നാം അങ്ങനെ പല പല വസ്ത്രം നമ്മളെ കൊണ്ട് പുതപ്പിക്കുകയാണ്. ഒരു ചിപ്പിയുടെ ഉള്ളിലേക്ക് ഒരു മഴത്തുള്ളി വന്ന് വീണാൽ അതിൻ്റെ ഉള്ളിലൊരു റിയാക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അതിനെയിങ്ങനെ പൊതിയും, അതുകൊണ്ട് പൊതിഞ്ഞ് മുത്താക്കി മാറ്റുന്നത് പോലെ നമ്മളിങ്ങനെ പിന്നെ നമ്മൾ പലതും കൊണ്ട് പൊതിയപ്പെടും. നമ്മൾ അറിയുന്നില്ല നമ്മൾ ആരാണ്. മഹാഭാരതത്തിൽ സൂതനൊക്കെ പറയുന്നു, ഞാൻ ദാ കൈ പൊക്കി വിളിച്ചു പറയുന്നു, നിങ്ങൾ ധർമ്മത്തെ രക്ഷിക്കുക, ധർമ്മമാണ് നിങ്ങളെ മോക്ഷത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷെ ആരും കേൾക്കുന്നില്ല. പുരുഷാർത്ഥം എന്ന് പറയുന്ന ഒന്നുണ്ട്, ധർമ്മ അർത്ഥ കാമ മോക്ഷം. ധർമ്മത്തിനെ നമ്മൾ എന്താണോ ധരിക്കാനുള്ളത്, വിദ്യാഭ്യാസ കാലഘട്ടമാണ്, പക്ഷെ അതിലൂടെ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടുന്നു. ഇവിടെ ഒരു സത്യമുണ്ടെന്നും അത് കണ്ടെത്താനാണ് ഈ ലോകത്ത് വരുന്നതെന്നും സൂക്ഷ്മമായ കണ്ണ് വേണമെന്നും ഒക്കെ നമ്മൾ പഠിച്ചു വരുന്നു. പഠിക്കണം പഠിക്കണം എന്ന് ഗുരു പറയുന്നത് പോലെ അങ്ങനെ പഠിച്ചു വരുമ്പോൾ ധർമ്മം, അർത്ഥം, പിന്നെ നിങ്ങൾക്ക് ജോലി കിട്ടി പൈസ ഉണ്ടാക്കാം, അർത്ഥം, കാമം, പിന്നെ നിങ്ങൾ കല്യാണം കഴിക്കാം, കാമിക്കാം, എന്നും കാമിച്ചിരിക്കുകയല്ലേ ചെയ്യാനുള്ളൂ. നിങ്ങൾ മോക്ഷപഥത്തിലേക്കുള്ള സഞ്ചാരത്തിലായിരിക്കണം. ഓരോന്ന് വിട്ടുവിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. ഇരുളിലിരുന്ന് അറിയുന്നതാകും ആത്മാ അറിവതു താനത നാമരൂപമായും. നമ്മൾ നാമരൂപമായി നമ്മൾ ഓരോരോ പേരിൽ അറിയപ്പെടുന്നു. കരണമോട് ഇന്ദ്രിയ കർത്തൃകർമ്മമായും, കരണമോട് അന്തഃകരണമാകുന്നു. അഹങ്കാരം, മനസ്സ്, ബുദ്ധി ഇവയെല്ലാം കൂടെ തന്നെയാണ് ചേരുന്നതാണ് അന്തഃകരണം. ഉള്ളിലിരുന്ന് അന്തർ, ഉള്ളിൽ പ്രവർത്തിക്കുന്നത്, കരണമെന്ന് വെച്ചാൽ പ്രവർത്തിക്കുന്നത്. ഇന്ദ്രിയ കർത്തൃകർമ്മമായും ജ്ഞാനേന്ദ്രിയങ്ങളായിട്ടും.
കർത്തൃകർമ്മമായും പിന്നെ നമ്മൾ ഞാൻ ചെയ്തു ഞാൻ ചെയ്തു, നമുക്ക് നാം എന്ന് പറയാനൊക്കില്ല. സന്യാസിമാരായിട്ടുള്ളവർ നാം എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. സാധാരണ ഒരു മനുഷ്യൻ ഇത് കണ്ടെത്തിയാൽ പോലും നാം നാം എന്ന് പറഞ്ഞാൽ ആളുകൾ പരിഹസിക്കും. അപ്പോൾ നാം ഏത് കാര്യം ചെയ്താലും ഞാൻ ചെയ്തു ഞാൻ ചെയ്തു ഞാൻ. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് നമുക്ക് നാം എന്ന് പറയാനൊക്കില്ലെങ്കിലും പുറത്ത് നിൽക്കുന്ന ആശയെന്നുള്ള ഞാനല്ല, എൻ്റെ ഉള്ളിലുള്ള അഹം എന്ന ഞാൻ വിചാരിച്ചുകൊണ്ടാണ് നിങ്ങൾ പറയാനുള്ളത്. അഥ നാമരൂപമായും, പിന്നീട് നാമരൂപമായും കരണമോട് ഇന്ദ്രിയ കർത്തൃകർമ്മമാകും വരുവത് കാണുക. എന്തൊരു അതിശയമാണ് നിങ്ങളിത് വരുന്നത് കാണുക. മഹേന്ദ്രജാലമെല്ലാം നിങ്ങൾ രാവിലെ ഉണർന്നു വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അതുവരെ സുഖമായി ഒരു കർട്ടൻ്റെ ഇപ്പുറത്ത് അഹത്തിൻ്റെ അടുത്ത് കിടന്ന് സുഖമായി ഉറങ്ങിയതിന് ശേഷം നിങ്ങൾ വരുമ്പോൾ ഞാൻ ആശയാണ്, ഞാൻ ഇന്ന ആളിൻ്റെ ഭാര്യയാണ്, മക്കൾ ഇന്ന ആൾ കുട്ടികളുടെ അമ്മയാണ്, ഇന്ന ഉദ്യോഗമാണ് എന്നുള്ള ചിന്തകളൊക്കെ വന്ന് നമ്മളിങ്ങനെ പൊതിയാണ്. ഞാൻ പിന്നെ ആ രീതിയിലാണ് അവിടെ. രാവണൻ്റെ വേഷം കെട്ടുന്ന ഒരു സിനിമാ നടൻ രാവണനായി അങ്ങ് മാറുന്നത് പോലെ അയാൾ പിന്നെ കണ്ണാടി നോക്കുമ്പോൾ മാത്രം അയാൾക്കറിയാം, അല്ലാതെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ രാവണൻ തന്നെ. അപ്പോഴാണ് ഏറ്റവും വലിയ നടനായി മാറുന്നത്. അപ്പോൾ നമ്മൾ അത് ഏറ്റവും കൂടുതൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ അവിവേകത്തെ നമ്മൾ അഭിനയിച്ചു കൊണ്ടിരിക്കുക. കരണമോട് ഇന്ദ്രിയ കർത്തൃകർമ്മമായും വരുവത് കാണുക മഹേന്ദ്രജാലം എല്ലാം. ഇതെല്ലാം മഹേന്ദ്രജാലം എന്നല്ലാതെ നമുക്ക് വേറൊന്നും പറയാനൊക്കെയില്ല. മഹേന്ദ്രജാലം എന്ന് പറഞ്ഞാൽ മായ തന്നെയാണ്, അവിദ്യ തന്നെയാണ്, അജ്ഞാനം തന്നെയാണ്. ഇതാണ് ഉള്ളത്. നിങ്ങൾ സത്യത്തിലേക്ക് പോകാനും ആ സത്യത്തെ അറിഞ്ഞ് ശാന്തിയും സമാധാനത്തോടും കൂടി ജീവിക്കാനും ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.